അപ്പോൾ നമുക്ക് നികത്താനാകാത്ത ഒരു വിടവാണ് എന്നെല്ലാവർക്കും അറിയാം. ഒരുപാട് തവണ നമ്മളെല്ലാവരും ഈ സിത്താരയിൽ വന്നതാണ്. എം ടി അധികം സംസാരിക്കില്ലെങ്കിലും എം ടിയുടെ ഓരോ ചലനവും നമുക്കൊരു സന്ദേശമായിരുന്നു. എല്ലാവരും അവരുടെ സാമൂഹിക പ്രവർത്തകരായിക്കൊള്ളട്ടെ, മാധ്യമ പ്രവർത്തകരായിക്കൊള്ളട്ടെ, എല്ലാവരും ഇടയ്ക്കിടെ വരുന്ന ഒരു ഇടമാണ്. ഇന്ന് നമ്മൾ ഒരു വല്ലാത്ത പ്രയാസത്തിലാണ് സിത്താരയുടെ മുന്നിൽ നിൽക്കുന്നത്. അദ്ദേഹത്തിൻ്റെ കഥാപാത്രങ്ങൾ തീർച്ചയായും ഒരു മനുഷ്യൻ്റെ നന്മയും തിന്മയും ഒരുമിച്ച് കാണിക്കുന്നതാണ്. അദ്ദേഹത്തിൻ്റെ ഓരോ എഴുത്തിലെയും ഓരോ കഥാപാത്രങ്ങളും അതിൽ നായകനുമുണ്ട്, വില്ലനുമുണ്ട്, നായികയുമുണ്ട്, എല്ലാമുണ്ട്. ഒരു മനുഷ്യൻ തന്നെ മനുഷ്യൻ്റെ വിവിധ ഭാവങ്ങൾ, മനുഷ്യൻ്റെ വിവിധ രീതികൾ അദ്ദേഹം ലോകത്തിന് പ്രകടിപ്പിച്ചു എന്നുള്ളതാണ് അതിൻ്റെ പ്രത്യേകത. സാധാരണ മനുഷ്യരുടെ പ്രയാസങ്ങളെ ശരിയായ അർത്ഥത്തിൽ നമ്മൾ ഒരിക്കലും ചിന്തിക്കാത്ത കാര്യങ്ങൾ പോലും സമൂഹത്തിന് മുമ്പാകെ അദ്ദേഹം ദീർഘകാലമായി അവതരിപ്പിക്കുന്നു എന്നുള്ളതാണ് പ്രത്യേകത. എന്നെ സംബന്ധിച്ചിടത്തോളം വ്യക്തിപരമായി വിദ്യാർത്ഥി സംഘടനാ പ്രവർത്തന ഘട്ടത്തിൽ തന്നെ സ്ഥിരമായി വരുന്ന ഇടമാണ്. അദ്ദേഹത്തിൻ്റെ നാടായ കൂടല്ലൂർ, കൂടല്ലൂർ ആനക്കര പഞ്ചായത്തിലാണ്. അദ്ദേഹത്തിൻ്റെ വീടിനോട് ചേർന്നാണ് എൻ്റെ പിതാവിൻ്റെയും വീടുള്ളത്. അദ്ദേഹം എൻ്റെ വീടുമായും ഒക്കെ തന്നെ ആ നിലയിൽ വ്യക്തിപരമായി ബന്ധമുള്ളതാണ്. ഇടയ്ക്ക് നാട്ടിൽ പോകുമ്പോൾ നാട്ടിൽ പോയ വിശേഷങ്ങൾ പലപ്പോഴും കാണുമ്പോൾ പങ്കുവെക്കാറുണ്ട്. അദ്ദേഹത്തിന് അത്രത്തോളം അദ്ദേഹത്തിൻ്റെ മനസ്സിൽ അലിഞ്ഞു ചേർന്നതാണ് കൂടല്ലൂർ. അദ്ദേഹത്തിൻ്റെ പല കഥകളിലും കഥാപാത്രങ്ങളായി കൂടല്ലൂരിലെ കഥാപാത്രങ്ങൾ വന്നിട്ടുണ്ട്. അപ്പോൾ വ്യക്തിപരമായി ആ നിലയിലും ഒരു ബന്ധമുണ്ട്. എൻ്റെ അവിടെയുള്ള കുടുംബത്തിലുള്ളവരുമായി ഇപ്പോഴും വലിയ അടുത്ത ബന്ധമാണ്. അപ്പോൾ അതൊക്കെ അദ്ദേഹം വ്യക്തിപരമായ സംസാരങ്ങൾ പലപ്പോഴും പറയാറുണ്ട്. സംഘടനാ പ്രവർത്തന രംഗത്ത് നിലകൊള്ളുമ്പോൾ, പ്രത്യേകിച്ച് യുവജന സംഘടനയുടെ അഖിലേന്ത്യാ കേന്ദ്രത്തിൽ പ്രവർത്തിക്കുമ്പോൾ ഓരോ സംസ്ഥാനത്തിൻ്റെയും കാര്യങ്ങളെക്കുറിച്ച് മനസ്സിലാക്കാൻ അദ്ദേഹത്തിന് താല്പര്യമുണ്ടായിരുന്നു എന്നുള്ളതാണ്. പല വിഷയങ്ങളിലും അദ്ദേഹം അദ്ദേഹത്തിൻ്റെ അഭിപ്രായങ്ങളും പറയാറുണ്ട് എന്നുള്ളതാണ് അതിൻ്റെ പ്രത്യേകത. സർക്കാരിൻ്റെ ഭാഗമായി മാറിയ ഘട്ടത്തിൽ തുടക്കത്തിൽ തന്നെ ടൂറിസത്തെക്കുറിച്ച് അദ്ദേഹത്തിനൊരു കാഴ്ചപ്പാടുണ്ടായിരുന്നു. വൈക്കം മുഹമ്മദ് ബഷീറിന് ഒരു സ്മാരകം, ഒരു കേന്ദ്രം ഇല്ലാതായതിനെക്കുറിച്ച് അദ്ദേഹം പലപ്പോഴും ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ സർക്കാർ വന്ന അധികം വൈകാതെ തന്നെ അദ്ദേഹത്തിൻ്റെ കൂടി അഭിപ്രായം വളരെ ഗൗരവത്തിലെടുത്തുകൊണ്ടാണ് വൈക്കം മുഹമ്മദ് ബഷീറിന് ഒരു കേന്ദ്രമെന്നുള്ള ലോകത്തെവിടെയുമുള്ള മലയാളിയുടെ വികാരത്തെ തീരുമാനമാക്കി മാറ്റി അതിൻ്റെ പ്രവൃത്തി ഇപ്പോൾ തൊണ്ണൂറ് ശതമാനം പൂർത്തീകരിക്കാനായത്. അതിനെക്കുറിച്ചും അദ്ദേഹം സംസാരിക്കാറുണ്ട്. ബഡ്ജറ്റിൽ പ്രഖ്യാപിച്ച ലിറ്റററി സർക്യൂട്ടിനെ കുറിച്ച് അദ്ദേഹത്തിന് കൃത്യമായ അഭിപ്രായം ഉണ്ടായിരുന്നു. ആ ലിറ്റററി സർക്യൂട്ട് എങ്ങനെയാകണം എന്നുള്ളതിനെക്കുറിച്ചുള്ള കാഴ്ചപ്പാട് പലപ്പോഴായി പങ്കുവച്ചിട്ടുണ്ട്.
ടൂറിസം മേഖലയിലെ വിദേശ രാജ്യങ്ങൾ നിരവധി ഇടങ്ങളിൽ സന്ദർശിച്ചതിൻ്റെ അനുഭവം പലപ്പോഴും പങ്കുവെക്കാറുണ്ട്. കേരളത്തിലെ ടൂറിസത്തിന്റെ സാധ്യത അദ്ദേഹം പലപ്പോഴും ചൂണ്ടിക്കാട്ടുന്നത് പോലെ കേരളത്തിലെ ഒരു ഇഞ്ച് സ്ഥലം പോലും ടൂറിസത്തിന് സാധ്യതയുള്ളതാണ്. അൺഎക്സ്പ്ലോർഡ് ആയിട്ടുള്ള നിരവധി ഡെസ്റ്റിനേഷനുകളുണ്ട്. ഓരോ പഞ്ചായത്തിലും ടൂറിസ്റ്റ് കേന്ദ്രം വരണം എന്നൊക്കെ അദ്ദേഹത്തിൻ്റെ ഒരു കാഴ്ചപ്പാടാണ്. ഞാൻ ഓർക്കുന്ന ഈ ഗവൺമെന്റ് വന്ന സമയത്ത് അദ്ദേഹവുമായി നടത്തിയ ചർച്ചയുടെ കൂടി ഭാഗമായിട്ടാണ് ഡെസ്റ്റിനേഷൻ ചാലഞ്ച് എന്നുള്ള ഒരു പദ്ധതിക്ക് പിന്നീട് രൂപം കൊടുക്കാനായത്. അത് തദ്ദേശ സ്ഥാപനങ്ങളും ടൂറിസം വകുപ്പൊക്കെ ചേർന്നുകൊണ്ട് പഞ്ചായത്തുകളിലെ ടൂറിസ്റ്റ് കേന്ദ്രങ്ങളെ വികസിപ്പിക്കുന്ന ഒരു പ്രവർത്തനമായിരുന്നു. അത് അദ്ദേഹത്തിന്റെ കൂടി ഒരു ചർച്ചയിൽ ഉയർന്നു വന്നൊരു നിർദ്ദേശമായിരുന്നു. ഇങ്ങനെ വളരെ വിശാലമായൊരു കാഴ്ചപ്പാട് അദ്ദേഹത്തിനുണ്ടായിരുന്നു. മതനിരപേക്ഷത നിലകൊള്ളണമെന്ന് എപ്പോഴും അദ്ദേഹം ആഗ്രഹിച്ചിരുന്നു. പ്രത്യേകിച്ച് കോഴിക്കോട് അദ്ദേഹം നിലകൊള്ളുമ്പോൾ എപ്പോഴും അദ്ദേഹം മതനിരപേക്ഷതയ്ക്ക് വേണ്ടി ശബ്ദിച്ചിരുന്നു. മതനിരപേക്ഷതയ്ക്ക് വേണ്ടിയുള്ള ഓരോ ഇടപെടലുകളെയും അദ്ദേഹം എല്ലാ നിലയിലും പ്രോത്സാഹിപ്പിച്ചിരുന്നു. ഇപ്പോൾ ഈ ബേപ്പൂർ ഇന്റർനാഷണൽ വാട്ടർ ഫെസ്റ്റ് തുടങ്ങുന്നതിൻ്റെ പല കാരണങ്ങളിൽ ഒരു കാരണം അവിടെ നേരത്തെ നമുക്കൊക്കെ പ്രയാസം നൽകിയ ചില സംഭവങ്ങളുണ്ടായി. മനുഷ്യൻ ഭിന്നിക്കുന്ന സ്ഥിതിയിലേക്ക് പോകുന്ന ചില നീക്കങ്ങളുണ്ടായി. ചിലരുടെ ജീവൻ നഷ്ടപ്പെട്ടു. മനുഷ്യനെ ഒന്നിപ്പിക്കുവാനുള്ള പ്രവർത്തനങ്ങളാണ് ഫെസ്റ്റുകളും കൂട്ടായ്മകളും എന്ന ഒരു അഭിപ്രായം അദ്ദേഹത്തിനുണ്ടായിരുന്നു. അദ്ദേഹത്തിന് ആ ഫെസ്റ്റിൽ വരാൻ പറ്റിയിട്ടില്ലെങ്കിലും അദ്ദേഹം എപ്പോഴും അതിനോടൊപ്പം നിന്നിരുന്നു. അവിടെ പ്രത്യേകിച്ച് അങ്ങനെ ഒരു ഫെസ്റ്റ് സംഘടിപ്പിക്കുന്നത് എല്ലാ നിലയിലും നല്ലതാണ് എന്ന് ചൂണ്ടിക്കാട്ടിയിരുന്നു. ഇങ്ങനെ ഓരോ വിഷയത്തിലും ഒരു എഴുത്തുകാരൻ സാംസ്കാരിക നായകൻ എന്നുള്ളതിൻ്റെ അപ്പുറത്തേക്ക് ഓരോ വിഷയത്തിലും അദ്ദേഹത്തിന് അഭിപ്രായമുണ്ടായിരുന്നു. എഴുത്ത് നമ്മൾ എടുത്ത് പരിശോധിച്ചാൽ പുതിയ തലമുറയിലെ മാറ്റങ്ങൾ അദ്ദേഹം ഉൾക്കൊണ്ടിരുന്നു, മനസ്സിലാക്കിയിരുന്നു എന്നുള്ളതാണ്. ന്യൂ ജനറേഷനെ കുറിച്ച് കൃത്യമായ കാഴ്ചപ്പാട് അദ്ദേഹത്തിനുണ്ടായിരുന്നു. ഇങ്ങനെ എല്ലാ നിലയിലും നമ്മുടെ നാട്ടിലെ ഓരോ സാമൂഹിക പ്രവർത്തകനും മനുഷ്യനും പല തലത്തിൽ ഒരു കരുത്തായിരുന്നു ബഹുമാന്യനായ എം ടി. ആ കരുത്തിനെയാണ് നമുക്ക് നഷ്ടപ്പെട്ടത്. ആ കരുത്താണ് നമുക്ക് ഇപ്പോൾ ചോർന്നു പോകുന്ന സ്ഥിതി വന്നിട്ടുള്ളത്. ഇവിടെ അദ്ദേഹത്തിൻ്റെ കുടുംബമായിട്ട് ചർച്ച ചെയ്ത് അവർ കൂടി ആഗ്രഹിക്കുന്ന നിലയിലുള്ള കാര്യങ്ങളാണ് ചെയ്ത് മുന്നോട്ട് പോകുന്നത്. ഇന്ന് ഇപ്പോൾ ഉദ്ദേശിക്കുന്നത് നമ്മൾ കൃത്യം അഞ്ചു മണിക്ക്, കലക്ടർ കൂടി നിൽക്കുക, അഞ്ചു മണിക്ക് ആണ് സംസ്കാരം നടത്താൻ വേണ്ടി മാവൂർ റോഡ് വൈദ്യുതി ശ്മശാനത്തിൽ നടത്താൻ ഉദ്ദേശിക്കുന്നത്. ഇവിടുന്ന് ഒരു മൂന്നരക്ക് ശേഷം പുറപ്പെടാനാണ് ഉദ്ദേശിക്കുന്നത്. അപ്പം അങ്ങനെയാണ് ഇപ്പോൾ ഞങ്ങൾ ആലോചിച്ചിട്ടുള്ളത്. ജില്ലാ കലക്ടറും പോലീസ് കമ്മീഷണറായിട്ട് ആലോചിച്ചു. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഇന്നലെ അർദ്ധരാത്രി തന്നെ ഇവിടെ എത്തിയിട്ടുണ്ട്. അദ്ദേഹം അധികം വൈകാതെ ഇവിടെ എത്തും. അപ്പോൾ അത്തരം കാര്യങ്ങൾ കൂടി ചർച്ച ചെയ്ത് തീരുമാനമെടുത്ത് മുന്നോട്ട് പോകാനാണ് ഉദ്ദേശിക്കുന്നത്.
ഔദ്യോഗിക ബഹുമതികളോടായിരിക്കും സംസ്കാരം.
അതെ അതെ, അതിപ്പോൾ നമ്മൾ അദ്ദേഹത്തിന്റെ കുടുംബമായിട്ട് കൂടി ചർച്ച ചെയ്തുകൊണ്ടാണ് എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത്.
Guard of honour.
ഇല്ല, അത് ഇനി ഇത് കഴിഞ്ഞൊന്ന് ഒന്നുകൂടി ചർച്ച ചെയ്ത് തീരുമാനിക്കാം.
നമ്മൾ ആഗ്രഹിക്കുന്ന അങ്ങനെ.
അതെ, സർക്കാർ ആഗ്രഹിക്കുന്നത് ആ നിലയിൽ തന്നെയാണ്. പക്ഷെ അവരുടെ കുടുംബത്തിന്റെ കൂടി അഭിപ്രായത്തെ എല്ലാ നിലയിലും എടുക്കണം, ആ അഭിപ്രായം കേൾക്കണം. കുടുംബത്തോട് അദ്ദേഹം തന്നെ ചില കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട് എന്നാണ് പൊതുവെ മനസ്സിലാക്കുന്നത്. അപ്പം അതുകൂടി പരിഗണിച്ചുകൊണ്ടാണല്ലോ നമുക്ക് കാര്യങ്ങൾ ചെയ്യാനാവുക. ഓക്കെ.